സുനിൽ കനഗോലുവിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്, ഒരു ലോ പ്രൊഫൈലിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒരു അന്താരാഷ്ട്ര പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ് എന്നുള്ളൊരു അവകാശവാദവുമായിട്ട് നടക്കുന്ന ഒരു ഏഹ്, വ്യക്തിയാണ് ഈ സുനിൽ കനഗോലു എന്ന് പറയുന്നത്. സുനിൽ കനഗോലു എന്ന് പറയുന്നത് വെറും ഒരു ഫ്രെയിം മാത്രമാണ്. കെ സി വേണുഗോപാലാണ് ഈ സുനിൽ കനഗോലുവിനെ കേരളത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥികൾക്ക് വിലയിട്ടിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ് sunil kanugolu എന്ന് പറയുന്നത്. കെ സി വേണുഗോപാലിനെ അനുകൂലിക്കുന്ന എം എൽ എമാരെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പൊളിറ്റിക്കൽ strategist sunil kanugolu. Congress പാർട്ടിയുടെ നേതാക്കന്മാരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് യു ഡി എഫ് മുമ്പോട്ട് പോകുന്നത്.
നമസ്കാരം.
നമസ്കാരം.
കോൺഗ്രസിന് അനുകൂലമായ ഒരേ സ്വഭാവമുള്ള വാർത്തകൾ പല ചാനലുകളിലും വരുന്നുണ്ട്. ഇതൊരു പി ആർ വർക്കാണോ?
തീർച്ചയായിട്ടും ഇത് ഒരു പി ആർ വർക്ക് ആയിട്ട് തന്നെ വേണം നമ്മൾ കാണാനായിട്ട്. കാരണം സുനിൽ കനഗോലുവിനെ കുറിച്ച് ഇതിനു മുമ്പ് നമ്മൾ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. സുനിൽ കനഗോലുവിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്, ഒരു ലോ പ്രൊഫൈലിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒരു അന്താരാഷ്ട്ര പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ് എന്നുള്ളൊരു അവകാശവാദവുമായിട്ട് നടക്കുന്ന ഒരു ഏഹ്, വ്യക്തിയാണ് ഈ sunil kanugolu എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അഡ്വൈസിന് അദ്ദേഹം കോടികളാണ് വാങ്ങുന്നത് എന്നുള്ളതും ഒരു പരമസത്യമാണ്. അപ്പോൾ നമ്മളിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തെക്കുറിച്ച് കോൺഗ്രസ് പാർട്ടി തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഡാറ്റ അനലൈസ് ഒക്കെ ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് തന്നെ ഏഹ്, കാര്യങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് വളരെ വലിയൊരു വിജയം കിട്ടും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം ഇരിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം ഇതൊന്നുമല്ല. കാരണം sunil kanugolu എന്ന് പറയുന്നത് വെറും ഒരു ഫ്രെയിം മാത്രമാണ്. ഈ ഫ്രെയിമിന് ബാക്കിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ സബ് ഏജൻസി കൊടുത്തതിന് ശേഷം അതിനെയൊക്കെ ഒരു കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ഒരു വ്യക്തി മാത്രമാണ് sunil kanugolu എന്ന് പറയുന്നത്. സുനിൽ കനഗോലുവിന് സ്വന്തമായിട്ടൊരു ഐഡിയയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിങ്ങനെ ഒരു ബിംബത്തെ ഇങ്ങനെ ഒരു ബ്രാൻഡിനെ സൃഷ്ടിച്ചെടുത്തു. ആദ്യം sunil kanugolu ചെയ്തതെന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു ബ്രാൻഡ് സൃഷ്ടിച്ചെടുത്തു, sunil kanugolu.
ഉം.
ആ ബ്രാൻഡിൽ നിന്ന് എന്താണ് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം നേതൃത്വം കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് കെ സി വേണുഗോപാലാണ് ഈ സുനിൽ കനഗോലുവിനെ കേരളത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഉം.
കെ സി venugopal Sunil കനഗോലുവിനെ കേരളത്തിൽ അവതരിപ്പിക്കാനായിട്ടുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കെ സിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കന്മാരെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരിക. അതായത് ഏതെങ്കിലും തരത്തിലൊക്കെ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കെ സി വേണുഗോപാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവണം എന്നാഗ്രഹിക്കുന്ന എം എൽ എമാരെ സൃഷ്ടിച്ചെടുക്കുക എന്ന ദൗത്യമാണ് ഈ കനഗോലുവിൽ അർപ്പിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിനുവേണ്ടി കനഗോലു ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? പല മുതിർന്ന നേതാക്കന്മാർക്കും വിജയസാധ്യത ഇല്ല എന്ന് പറയുക, ഭരണവിരുദ്ധ തരംഗം കേരളത്തിൽ ഇല്ല എന്ന് പറയുക, അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പല സീനിയർ നേതാക്കന്മാരെയും മാറ്റി നിർത്തി. എന്നാൽ വിജയസാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അങ്ങനെയുള്ള ചില ആളുകളെയൊക്കെ കണ്ടെത്തി ചില ആളുകളിൽ നിന്നൊക്കെ പണം കൈപ്പറ്റി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് ചക്ക വീണ് മുയൽ ചത്തു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ ചക്ക വീണ് പുലി ചത്തു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ, ഏതെങ്കിലും കാരണവശാൽ ജയിച്ച് കയറിയാൽ ജയിച്ചു കയറട്ടെ എന്നുള്ള രീതിയിലുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ് sunil kanugolu ഉള്ളത്.
ഉം.
പക്ഷേ sunil kanugolu കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്ന ഏറ്റവും വലിയൊരു പൊളിറ്റിക്കൽ വിഡ്ഢിത്തരമുണ്ട്.
കാരണം ഏതൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റും ആദ്യമേ ചെയ്യുന്ന കാര്യമാണ് ഈ ആ ഏത് സംസ്ഥാനത്താണോ ഇലക്ഷൻ നടക്കുന്നത് അല്ലെങ്കിൽ ഏത് പ്രദേശത്താണോ ഇലക്ഷൻ നടക്കുന്നത്, അപ്പോൾ ആ പ്രദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാധ്യമങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളത്. ഈ മാധ്യമങ്ങളുമായി ചേർന്നുകൊണ്ട് ആ മാധ്യമങ്ങൾക്കൊരു വില നിശ്ചയിക്കുക, വില നിശ്ചയിച്ചതിന് ശേഷം ഇവർ പറയുന്ന, അതായത് ഈ പി ആർ ഏജൻസി പറയുന്ന അല്ലെങ്കിൽ ഈ കന സുനിൽ കനഗോലു പറയുന്ന കണ്ടന്റുകൾ അതേ രീതിയിൽ തന്നെ ആ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു സുനിൽ കനഗോലുവിന് കേരളത്തിൽ വിലക്കെടുക്കാൻ സാധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് malayala manorama എന്ന് പറയുന്നത്.
ഉം.
മാതൃഭൂമിയെ വിലക്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ന്യൂസ് എയ്റ്റീനും ഏകദേശം എനിക്ക് തോന്നുന്നു സുനിൽ കനഗോലുവിന്റെ വലയിൽ പെട്ടിട്ടുണ്ട് എന്നൊരു സംശയം ഉണ്ട്. കാരണം ന്യൂസ് എയ്റ്റീൻ പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അംബാനിയുടെ ഇൻവോൾവ്മെന്റ് ആണ്.
ഉം.
പലപ്പോഴും പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോർപ്പറേറ്റുകൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും അംബാനിക്ക് എം എൽ എമാരുണ്ട്, അംബാനി സ്പോൺസർ ചെയ്യുന്ന എം എൽ എമാരുണ്ട്.
ഉം.
അപ്പൊ അംബാനിമാർക്കും അദാനിമാർക്കും സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കനഗോലുവിനെ പോലെയുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിനെ ബ്രാൻഡായിട്ട് ഇവിടെ നിലനിർത്തേണ്ടതുണ്ട്. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർപ്പറേറ്റ് ഭീമന്മാരുടെ അജണ്ട നടപ്പിലാക്കുക അല്ലെങ്കിൽ അവർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ സംസ്ഥാന സർക്കാരുകൾ ശബ്ദമുയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് അവരുടേതായിട്ടുള്ള എം എൽ എമാരെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ കോർപ്പറേറ്റ് ഭീമന്മാർക്കുണ്ട്.
ഉം.
അത് കോൺഗ്രസിൽ നിന്ന് കൂടെ സംഘടിപ്പിക്കാൻ കൂടുതൽ എളുപ്പമാണ്. പ്രത്യേകിച്ച് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. അപ്പൊ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ട് വലതുപക്ഷത്തു നിന്ന് കുറെ എം എൽ എമാരെ സൃഷ്ടിച്ചു വെക്കുക എന്നുള്ളത് കോർപ്പറേറ്റ് ഭീമന്മാരുടെ ലക്ഷ്യമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് ഭീമന്മാർക്ക് മുമ്പിൽ സുനിൽ കനഗോലു ഒക്കെ ദൈവതുല്യന്മാരാണ് എന്നുകൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരും.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. നമ്മൾ ഇന്നലെ ആ വാർത്തയെക്കുറിച്ച് വാർത്ത ചെയ്തിരുന്നതാണ്.
ആ.
കാരണം കേരള കോൺഗ്രസ് എം ആറ് സീറ്റുകൾ ലഭിച്ചാൽ യു ഡി എഫിലേക്ക് വരാൻ തയ്യാറാണ് എന്ന രീതിയിൽ കെഞ്ചിക്കൊണ്ട് യു ഡി എഫിന്റെ പുറകെ നടക്കുകയാണ്, അല്ലെങ്കിൽ ക്രൈസ്തവ സഭയെ കൊണ്ട് യു ഡി എഫിന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യിപ്പിച്ചു എന്ന രീതിയിലാണ് malayala manorama ഇന്നലെ ഒരു വാർത്ത ചെയ്തത്.
ഉം. ഉം.
ഈ വാർത്ത നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമത്തിലും സത്യം മാത്രം വിളിച്ചു പറയും എന്നവകാശപ്പെടുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നിട്ടുണ്ട് ഈ വാർത്ത. അത് കൂടാതെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് മറ്റു പല ഓൺലൈൻ മാധ്യമങ്ങളിലും ഈ വാർത്ത കറങ്ങി നടക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഈ വാർത്ത കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളായിട്ടുള്ള ഏഷ്യാനെറ്റോ റിപ്പോർട്ടറോ ട്വന്റി ഫോർ ന്യൂസോ ഒന്നും സംപ്രേഷണം ചെയ്തിട്ടില്ല.
ഉം. ഉം.
ആകപ്പാടെ മലയാള മനോരമയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ചില ഓൺലൈൻ മാധ്യമങ്ങളും.
ഉം.
ഇതെങ്ങനെ എത്തിപ്പെടുന്നു ഇതെങ്ങനെ എത്തിപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുനിൽ കനഗോലു ഒരു നരേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഉം.
ഈ നരേഷൻ ക്രിയേറ്റ് ചെയ്തതിന്റെ ഭ- ഭാഗമായിട്ട് തന്നെയാണ്, അതായത് കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിട്ട് അവർ ഭയങ്കര ഒരു വിഷമത്തിലാണ് എൽ ഡി എഫിനകത്ത് നിൽക്കുന്നത്.
ഉം.
അതുകൊണ്ട് കേരള കോൺഗ്രസ് എമ്മിനെ അറ്റാക്ക് ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിനെ താഴ്ത്തി കെട്ടി കാണിച്ചാൽ മാത്രമേ ഈ ക്രൈസ്തവ സഭയുടെ വോട്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് വീഴുകയുള്ളൂ എന്നുള്ള കാര്യം ആർക്കറിയാം? സുനിൽ കനുഗോലുവിന് അറിയാം.
ഉം.
അല്ലെങ്കിൽ കോട്ടയം ജില്ലയിലെ, പത്തനംതിട്ട ജില്ലയിലെ, ഇടുക്കി ജില്ലയിലൊക്കെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് എം ആണ്. അവിടെ സി പി എമ്മിനെ പോലും ഇവരെതിരാളികളായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ഉം.
അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇവർക്ക് കേരള കോൺഗ്രസ് എമ്മിനെ നശിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ സുനിൽ കനുഗോലു ഇങ്ങനെയുള്ള പി ആർ വർക്കുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലൊക്കെ സുനിൽ കനുഗോലുവിന് എതിരെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് പറയാനിരിക്കുന്നതെന്നറിയാമോ? സ്ഥാനാർത്ഥികൾക്ക് വിലയിട്ടിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ strategist Sunil Kanugolu എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കെ സി വേണുഗോപാലിനെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട്, കെ സി വേണുഗോപാലിനെ അനുകൂലിക്കുന്ന എം എൽ എമാരെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പൊളിറ്റിക്കൽ strategist Sunil Kanugolu. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന ലക്ഷ്യയിൽ ലക്ഷ്യയിൽ വെച്ചിട്ട് ഈ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളോട് ഒന്നും യോജിക്കാത്ത രീതിയിലുള്ള ചില അവലോകനങ്ങളൊക്കെ അവിടെ നടത്തുന്ന സമയത്ത് അവിടുത്തെ മുതിർന്ന സീനിയർ നേതാക്കന്മാരൊക്കെ ഈ ചെവിക്ക് പിടിച്ച് സുനിൽ കനുഗോലുവിനെ പുറത്താക്കിയതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഉം.
അതിനുശേഷവും സുനിൽ കനുഗോലു ഇതേ രീതിയിലുള്ള പി ആറുമായിട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾക്കൊക്കെ ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലേ? ഇത് കർണാടകയിൽ യേശുവായിരിക്കാം, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ യേശുവായിരിക്കാം.
ഉം.
കാരണം സുനിൽ കനുഗോലു എവിടെയൊക്കെയാണ്, ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് പൊളിറ്റിക്കൽ strategist വർക്ക് ചെയ്തിട്ടുള്ളത്? ഡി എം കെക്ക് വേണ്ടിയിട്ട്, എ I D M കെക്ക് വേണ്ടിയിട്ട്, കർണാടകത്തിലെ കോൺഗ്രസിന് വേണ്ടിയിട്ട് ഇവയൊക്കെയല്ലേ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഒക്കെ ഒരു ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല കേരളത്തിലുള്ളത്. കേരളത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിട്ട് അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. സാക്ഷരതയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പൊ ആ കേരളത്തിലെ ജനങ്ങളെയൊക്കെ തമിഴ്നാട്ടിലെ പൊളിറ്റിക്കൽ പാർട്ടിയെ വെച്ചിട്ട്, അല്ലെങ്കിൽ തെലങ്കാനയിലെ കോൺഗ്രസിനെ വെച്ചിട്ട്, അല്ലെങ്കിൽ കർണാടകയിലെ കോൺഗ്രസിനെ വെച്ചിട്ട്, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ എ ഡി എം കെ വെച്ചിട്ടൊക്കെ അളക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് തെറ്റായി പോകും എന്നുള്ള കാര്യമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യമൊക്കെ, ഈ കേരളത്തിൽ ഇത്രയും സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും പ- പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളും ഒക്കെ കണ്ണു തുറന്നിരിക്കുന്ന സമയത്ത് സുനിൽ കനുഗോലു ഇവിടെ സീറ്റ് കച്ചവടത്തിന് വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു കൊടുത്തില്ലേ?
ഉം.
സുനിൽ കനുഗോലുവിനെതിരെ നമ്മൾ ഇതിനു മുമ്പ് ഒരു വാർത്ത ചെയ്തിരുന്നു. സീറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ട് സുനിൽ കനുഗോലു കേരളത്തിലെ പല മണ്ഡലങ്ങൾക്കും വിലയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് ഒരു ഡിഫോർമേഷൻ കൊടുക്കാത്തത്? ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഇപ്പൊ ചോദിക്കുമായിരിക്കും, നീയൊക്കെ ആരാണ്, അതിനൊക്കെ എതിരെ എന്ത് ഡിഫോർമേഷൻ ചോദിക്കുമായിരിക്കും. പക്ഷെ ഒന്ന് ഡിഫോർമേഷൻ കൊടുക്കുന്നേ, അപ്പോൾ നമ്മൾ പറയാം സുനിൽ കനുഗോലുവിന്റെ സീറ്റ് കച്ചവടം എന്തായിരുന്നുവെന്നും തെലങ്കാനയിൽ എന്ത് നടത്തിയെന്നും കർണാടകയിൽ എന്ത് ചെയ്തുവെന്നും തമിഴ്നാട്ടിൽ എന്ത് ചെയ്തുവെന്നും ഇപ്പോൾ കേരളത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നും കൃത്യമായിട്ട് പറഞ്ഞു തരാം.
ഉം.
ഏതൊക്കെയായാലും കേരളത്തിലെ പൊതുസമൂഹം ഒരു കാര്യം മനസ്സിലാക്കുക, കോൺഗ്രസ് നടത്തുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമല്ല.
ഉം.
ഏതെങ്കിലും തരത്തിൽ അധികാരം പിടിച്ചെടുക്കുക, അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല.
കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് യു ഡി എഫ് മുമ്പോട്ട് പോകുന്നത്. അത് തിരുത്തണം. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ പൊതു സമൂഹത്തിന് മുമ്പിൽ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. ജനകീയരായിട്ടുള്ള നേതാക്കന്മാരല്ലേ ഈ പറഞ്ഞ രമേശ് ചെന്നിത്തല, എത്രയോ നേതാക്കന്മാർ യു ഡി എഫിനകത്തുണ്ട്. Ramesh Chennithala, V D Satheesan, K Muraleedharan, Rajmohan Unnithan, V M Sudheeran, എത്ര എത്ര നേതാക്കന്മാർ, കെ സുധാകരൻ, അങ്ങനെ എത്ര എത്ര നേതാക്കന്മാരുണ്ട്. ഇവരുടെയൊക്കെ ഒരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന്റെ അത്രയും എക്സ്പീരിയൻസ് ഈ സുനിൽ കനഗോലുവിനുണ്ടോ? പിന്നെ ഈ സുനിൽ കനഗോലുവിനെ താങ്ങി നടന്ന് ഒരു പാർട്ടിയെ അങ്ങോട്ട് അധിക്ഷേപിക്കാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ആളുകൾ സമ്മതിച്ചു കൊടുക്കൂ? ഇല്ലല്ലോ. അതുകൊണ്ട് കെ സി വേണുഗോപാലിനോടും പറയാനുള്ളത്, കോൺഗ്രസിന്റെ വിവരമുള്ള മറ്റ് നേതാക്കന്മാരോട്, ഈ കെ സി വേണുഗോപാലാണല്ലോ സുനിൽ കനഗോലുവിനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്, നിങ്ങൾ ഈ സുനിൽ കനഗോലുവിനെ താങ്ങി നടന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഭരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും സാധ്യമാകുന്ന ഒന്നായിരിക്കില്ല. അത് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരെ വിശ്വാസത്തിലെടുക്കുക, അവരെ ചുമതലകൾ ഏൽപ്പിക്കുക, അവർ കൃത്യമായിട്ട് കാര്യം ചെയ്യും. അതല്ലാതെ ഈ സുനിൽ കനഗോലുവിനെ പോലെയുള്ള കള്ളന്മാരെയൊക്കെ ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ആക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ ഗുദ ഗവ ആയിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.